Mathew Kuzhalnadan M L A, ഈ പേര് കേൾക്കുമ്പോൾ കോൺഗ്രസ്കാർക്ക്, പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ്കാർക്ക് വലിയ ആവേശമാണ്. കാരണം നിയമസഭയ്ക്കകത്തും പുറത്തും അഴിമതിക്കെതിരെ വാതോരാതെ സംസാരിക്കുന്ന ആളാണ് മാത്യു കുഴൽനാടൻ. മാത്യു കുഴൽനാടൻ തന്നെ തന്നെ സ്വയം ഒരു അഴിമതി വിരുദ്ധനാണ്, അഴിമതി വിരുദ്ധ പ്രതിച്ഛായ തനിക്കുണ്ട് എന്ന് സ്ഥാപിച്ചെടുക്കാൻ ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. പല ഓൺലൈൻ മാധ്യമങ്ങളിലും പണം കൊടുത്ത് വാർത്ത എഴുതിപ്പിച്ച സംഭവങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. മാത്യു കുഴൽനാടൻ തന്നെ തൻ്റെ മുടിയെക്കുറിച്ച്, താനിടുന്ന വസ്ത്രത്തെക്കുറിച്ച്, താൻ ഉപയോഗിക്കുന്ന കാറിനെക്കുറിച്ച് ഒക്കെ വർണ്ണിച്ചുകൊണ്ട് വാർത്തകൾ ഓൺലൈൻ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചിരുന്നു. ഒരേപോലെയുള്ള വാർത്തകൾ ഒരു സ്ഥലത്ത് നിന്ന് തയ്യാറാക്കി വിവിധ ഓൺലൈൻ മാധ്യമങ്ങളിൽ നൽകിയതും പിന്നീട് പുറത്തു വരികയും ചെയ്തിരുന്നു. അങ്ങനെ അഴിമതി വിരുദ്ധ പ്രതിച്ഛായ സ്വയം സൃഷ്ടിക്കാൻ ശ്രമിച്ച് നടക്കുന്ന ആളാണ് മാത്യു കുഴൽനാടൻ. അങ്ങനെയുള്ള മാത്യു കുഴൽനാടനെ കുറിച്ചാണ് പുതിയ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. വാർത്ത മറ്റൊന്നുമല്ല, കേരളം ഇപ്പോൾ ചർച്ച ചെയ്യുന്ന പകുതി വില തട്ടിപ്പ് കേസ് തന്നെയാണ്. പകുതി വിലയ്ക്ക് സ്കൂട്ടർ, പകുതി വിലയ്ക്ക് ലാപ്ടോപ്പ്, പകുതി വിലയ്ക്ക് വീട്ടുപകരണങ്ങൾ, ഇങ്ങനെ ആയിരത്തോളം കോടി രൂപയുടെ തട്ടിപ്പാണ് kerala ത്തിൽ നടന്നത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നാലായിരത്തോളം പരാതികൾ ഇതിനകം തന്നെ ലഭിച്ചിട്ടുണ്ട്. മുപ്പതിനായിരത്തോളം പരാതികൾ ഉണ്ടാകുമെന്നാണ് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇനിയും പരാതികൾ വരാനിടയുണ്ട് എന്ന്. ഇതിനകം തന്നെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പരാതികൾ രജിസ്റ്റർ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഈ പരാതികളെല്ലാം ചേർത്ത് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കാനാണ് സാധ്യത. പ്രത്യേക സംഘം രൂപീകരിക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട് എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള തട്ടിപ്പുകാരനായ അനന്തകൃഷ്ണനിൽ നിന്ന് ഏഴ് ലക്ഷം രൂപയാണ് വാങ്ങിയത് മാത്യു കുഴൽനാടൻ. അഴിമതി വിരുദ്ധ പ്രതിച്ഛായയുള്ള മാത്യു കുഴൽനാടൻ. ആലോചിച്ച് നോക്കണം, ജനങ്ങളുടെ പൈസയാണ്, ജനങ്ങളിൽ നിന്ന് തട്ടിപ്പ് നടത്തി ശേഖരിച്ച പൈസയാണ്. അതൊരു വിഹിതമാണ് മാത്യു കുഴൽനാടൻ പറ്റിയിരിക്കുന്നത് എന്നോർക്കണം. ആ മാത്യു കുഴൽനാടനാണ് അഴിമതിക്കെതിരെ വാതോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. മാത്യു കുഴൽനാടന്റെ നാട് തൊടുപുഴയാണ്, അനന്തകൃഷ്ണന്റെ നാട് തൊടുപുഴയാണ്. തൊടുപുഴയിലും തൊടുപുഴയ്ക്ക് തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടന്നത്. ആ പ്രദേശത്തെ ജനങ്ങളാണ് ആദ്യം പരാതിയുമായി രംഗത്ത് വന്നത്. പക്ഷെ മാത്യു കുഴൽനാടൻ മിണ്ടുന്നില്ല. മാത്യു കുഴൽനാടന്റെ ഒരു ശബ്ദവും ഇത് സംബന്ധിച്ച് കേൾക്കുന്നില്ല. സ്വന്തം വോട്ടർമാരെ കബളിപ്പിച്ച് പണം തട്ടിയെടുത്ത ഒരാളെ കുറിച്ച് പരാതി പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചാൽ ആ പരാതിയെക്കുറിച്ച് നിഷ്പക്ഷമായ അന്വേഷണം നടത്തി നടപടി വേണമെന്ന് ആവശ്യപ്പെടേണ്ടേ സ്ഥലം എം എൽ എ? പക്ഷെ മിണ്ടിയിട്ടില്ല, ഒളിവിലാണ് അദ്ദേഹം. എന്തുകൊണ്ടാണ്? മിണ്ടിയാൽ ചില കാര്യങ്ങൾ പുറത്തു വരും. ഇപ്പോൾ ഏഴ് ലക്ഷം രൂപയുടെ കണക്ക് മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. അനന്തകൃഷ്ണനും മാത്യു കുഴൽനാടനും വലിയ സുഹൃത്തുക്കളാണ് എന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. പ്രാദേശിക congress നേതാക്കൾ തന്നെ അത് സമ്മതിക്കുന്നുണ്ട്. അനന്തകൃഷ്ണനും പഴയ congress നേതാവാണ്, യൂത്ത് congress നേതാവാണ്. ആ ബന്ധം അവർക്കിടയിലുണ്ട്. അതുകൊണ്ട് ഏഴ് ലക്ഷത്തിലൊന്നും ഒതുങ്ങില്ല എന്നാണ് ഇപ്പോൾ congress നേതാക്കൾ തന്നെ പറയുന്നത്. വിവിധ ബാങ്കുകളിൽ നിന്നുള്ള കണക്കുകൾ, അതോടൊപ്പം തന്നെ അനന്തകൃഷ്ണന്റെ ഓഫീസിലെ രേഖകൾ വെച്ചുള്ള പരിശോധന, അതോടൊപ്പം ക്ലൗഡ് സ്റ്റോറേജ് സൂക്ഷിച്ചിരിക്കുന്ന വിവരങ്ങൾ, ഇതെല്ലാം പരിശോധിച്ചു കഴിഞ്ഞാൽ മാത്രമേ എത്ര പൈസയാണ്, എത്ര ലക്ഷം രൂപയാണ് mathew kuzhalnadan വാങ്ങിയത് എന്ന് അറിയാൻ കഴിയുകയുള്ളൂ. മറ്റൊരു ഞെട്ടിക്കുന്ന കണക്ക് കൂടിയുണ്ട്. ഇതൊക്കെ ചെറുത്, വലുത് വരാനിരിക്കുന്നതേയുള്ളൂ എന്ന് പറയുന്നത് പോലെയാണ്. dean kuriakose യൂത്ത് കോൺഗ്രസിന്റെ നേതാവായിരുന്നു, കോൺഗ്രസിന്റെ മുഖമാണ്, ഞാനും അഴിമതിക്കെതിരെ കുരിശുയുദ്ധം നടത്തുന്ന ആളാണ് എന്നൊക്കെ സ്വയം പറയുന്ന ആളാണ്, എം പി ആണ്. അദ്ദേഹം വാങ്ങിയിരിക്കുന്നത് ചെറിയ തുകയല്ല, നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ. നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് വാങ്ങിയത്. നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ വാങ്ങി, ശരി, ആ നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയും കോൺഗ്രസിന്റെ ഇലക്ഷൻ ഫണ്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ സമാധാനിക്കാമായിരുന്നു, ഇലക്ഷൻ ഫണ്ടിലേക്കാണല്ലോ വാങ്ങിയത് എന്ന്. എന്നാൽ നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയിൽ പതിനഞ്ച് ലക്ഷം രൂപ മാത്രമേ ഇലക്ഷൻ ഫണ്ടിലേക്ക് പോയിട്ടുള്ളൂ. ശേഷിക്കുന്ന മുപ്പത് ലക്ഷം രൂപ മുപ്പത് ലക്ഷം രൂപ പോക്കറ്റിലാക്കി dean kuriakose. ഇത് പറഞ്ഞത് അനന്തകൃഷ്ണൻ തന്നെയാണ്. ചെറിയ തുകയല്ല, മുപ്പത് ലക്ഷം രൂപയാണ് പോക്കറ്റിലേക്ക് മാറ്റിയത്. നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ വാങ്ങി പതിനഞ്ച് ലക്ഷം രൂപ ഇലക്ഷൻ ഫണ്ടിലേക്ക്, മുപ്പത് ലക്ഷം രൂപ പോക്കറ്റിലേക്ക്. ഇതാണ് dean kuriakose, ഇതാണ് ഡീൻ കുര്യാക്കോസിന്റെ മുഖം. ഇത് ജനങ്ങൾക്ക് മുന്നിൽ വെളിവായി എന്നതാണ് ഈ അനന്തകൃഷ്ണന്റെ തട്ടിപ്പ് കൊണ്ടുള്ള ഒരു ഗുണം. മറ്റൊരാൾ ഫ്രാൻസിസ് ജോർജ് എം പി ആണ്, kerala congress ജോസഫ് ഗ്രൂപ്പ് നേതാവാണ്. അദ്ദേഹം വാങ്ങിയിരിക്കുന്നത് ഒൻപത് ലക്ഷം രൂപയാണ്. ഒൻപത് ലക്ഷം രൂപ. അതും വെളിപ്പെടുത്തിയത് അനന്തകൃഷ്ണൻ തന്നെയാണ്. മറ്റൊരു രസകരമായ കഥയുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവ് വാങ്ങിയത് അഞ്ചു ലക്ഷം രൂപയാണ്. അഞ്ചു ലക്ഷം പല സമയത്തായി കൈവായ്പയായിട്ടാണ് വാങ്ങിയത് എന്നാണ് അനന്തകൃഷ്ണൻ പോലീസ് നൽകിയിരിക്കുന്ന മൊഴി. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അനന്തകൃഷ്ണൻ ഈ പണം തിരിച്ചു ചോദിച്ചു. അപ്പോൾ യൂത്ത് congress നേതാവ് പറയുകയാണ്, ഞാൻ യൂത്ത് congress നേതാവാണല്ലോ, എനിക്ക് വേറെ ജോലിയൊന്നുമില്ലല്ലോ, ഇനിയിപ്പോ അടുത്ത ഇലക്ഷൻ വരുന്നുണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക്, അപ്പോൾ ഞാൻ പിരിച്ചിട്ട് തിരിച്ചു തരാം എന്നാണ് പറഞ്ഞത് എന്നാണ് അനന്തകൃഷ്ണൻ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത് എന്നാലോചിച്ച് നോക്കണം. ആളുകളിൽ നിന്ന് തട്ടിപ്പ് നടത്തി ശേഖരിച്ച പണം, ആ പണം കൊണ്ടുപോയ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് അനന്തകൃഷ്ണനോട് പറഞ്ഞ കഥ അനന്തകൃഷ്ണൻ തന്നെ പോലീസിനോട് പറഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞ് സി പി എമ്മിനെതിരെ വലിയ ആരോപണം ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നുണ്ട്. കാരണം Mathew Kuzhalnadan, Dean Kuriakose, Francis George, Congress നേതാക്കൾ, BJP നേതാക്കൾ, ഇവർക്കൊക്കെ എതിരെ ആരോപണം ഉയർന്നു വരുന്നത് സഹിക്കില്ല നമ്മുടെ മാധ്യമങ്ങൾക്ക്, പ്രമുഖ മാധ്യമങ്ങൾക്ക്. അതുകൊണ്ട് ആരെങ്കിലും സി പി എം നേതാക്കന്മാർ പണം വാങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കി നടക്കുകയാണ്. അപ്പോഴാണ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ഒരു കണക്ക് പുറത്തു വന്നത്. ആ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സി പി എം നേതാവ് വാങ്ങി എന്ന രൂപത്തിൽ വാർത്തകൾ പ്രചരിപ്പിക്കാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ ഒരു സി പി എം നേതാവിന്റെ നിർദ്ദേശത്തെ തുടർന്ന് തങ്കമണി സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചു എന്നാണ് അനന്തകൃഷ്ണൻ പോലീസിന് കൊടുത്ത മൊഴി. അത് നിക്ഷേപമായി അവിടെയുണ്ട് അനന്തകൃഷ്ണന്റെ പേരിൽ. അത് ആരും തട്ടിച്ചെടുത്തിട്ടില്ല, കൈക്കൂലി വാങ്ങിയിട്ടില്ല.
നിക്ഷേപ സമാഹരണ യജ്ഞമൊക്കെ നടക്കുന്ന ഘട്ടത്തിൽ നാട്ടിലെ ആളുകളോടൊക്കെ വിളിച്ചു പറഞ്ഞ് കുറച്ച് പണം സഹകരണ ബാങ്കിൽ നിക്ഷേപിക്കണമെന്ന് അഭ്യർത്ഥിക്കുക സ്വാഭാവികമാണ്. സാധാരണ നാട്ടിൽ നടക്കുന്ന സംഭവമാണ്. അങ്ങനെ അനന്തകൃഷ്ണനോടൊന്ന് ആവശ്യപ്പെട്ടു. ananthu krishnan ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ തങ്കമണി സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. അത് സി പി ഐ എമ്മിന്റെ തലയിൽ ചാരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി പി ഐ എമ്മിന്റെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് രണ്ടര ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ട്, രണ്ടര ലക്ഷം രൂപ ഇലക്ഷൻ ഫണ്ടിലേക്ക് വാങ്ങിയിട്ടുണ്ട്, അത് സത്യമാണ് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ആരോടും എവിടെ വെച്ചും അത് പറയാൻ തയ്യാറാണ്. ഇനി ആ രണ്ടര ലക്ഷം രൂപ വാങ്ങിയത് എന്താണ് ചെയ്യേണ്ടത്? തിരിച്ചു നൽകണമോ? എങ്കിൽ തിരിച്ചു നൽകാൻ തയ്യാറാണ് എന്ന് സി പി എം നേതാവ് സി വി വർഗീസ് വ്യക്തമാക്കിയിട്ടുണ്ട്, ഇടുക്കി ജില്ലാ സെക്രട്ടറി. അങ്ങനെ പറയാൻ kerala ത്തിലെ congress നേതാക്കൾക്ക് കഴിയുമോ? kerala ത്തിലെ congress നേതാവായ ഡീൻ കുര്യാക്കോസിന് കഴിയുമോ? Francis George, Kerala Congress Joseph group നേതാവ്, യു ഡി എഫ് നേതാവ് കഴിയുമോ? എന്തിനേറെ പറയുന്നു, മാത്യു കുഴൽനാടന് കഴിയുമോ? ഈ ചോദ്യമാണ് ഉയരുന്നത്. മറ്റു congress നേതാക്കളുണ്ട്. വിവരങ്ങൾ പിറകെ പിറകെ പുറത്തു വരും. അതിൽ ആരൊക്കെ പെടും എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞു, congress നേതാക്കൾ, യു ഡി എഫ് നേതാക്കൾ വൻ തുകയാണ് അനന്തകൃഷ്ണനിൽ നിന്ന് കൈപ്പറ്റിയിരിക്കുന്നത് എന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരും. ആരൊക്കെ പണം വാങ്ങിയിട്ടുണ്ടോ അവരൊക്കെ കുറ്റക്കാർ തന്നെയാണ്. സി പി എം നേതാക്കൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവരും കുറ്റക്കാർ തന്നെയാണ്. congress നേതാക്കൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവരും കുറ്റക്കാർ തന്നെയാണ്. കാരണം ഇത് ജനങ്ങളുടെ പൈസയാണ്, ജനങ്ങളെ വഞ്ചിച്ച് ഉണ്ടാക്കിയ പൈസയാണ്. അത് തിരിച്ച് അവർക്ക് തന്നെ നൽകേണ്ടതുണ്ട്. അത് നൽകാൻ ഈ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തയ്യാറാകണം. അതിൽ ഏറ്റവും വിചിത്രമെന്ന് തോന്നിയത് മാത്യു കുഴൽനാടന്റെ കാര്യം തന്നെയാണ്. കാരണം വലിയ വായിൽ അഴിമതിക്കെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന മാത്യു കുഴൽനാടൻ തന്നെ ഈ തട്ടിപ്പുകാരനിൽ നിന്ന്, അനന്തകൃഷ്ണനിൽ നിന്ന് ഏഴ് ലക്ഷം രൂപ വാങ്ങി എന്നത് ഈ മുഖം മൂടി, അഴിമതി വിരുദ്ധ മുഖം മൂടി, അല്ലെങ്കിൽ മാത്യു കുഴൽനാടന്റെ മുഖം മൂടി ജനങ്ങൾക്ക് മുന്നിൽ അഴിഞ്ഞു വീഴുകയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതേപോലെ തന്നെ ഡീൻ കുര്യാക്കോസും മുപ്പത് ലക്ഷം രൂപ പോക്കറ്റിലാക്കിയ ഡീൻ കുര്യാക്കോസിനും ഒരു നല്ല നമസ്കാരം നൽകാതിരിക്കാൻ കഴിയില്ല. ഇതാണ് congress, ഇതാണ് യൂത്ത് congress എന്ന് ഒന്നുകൂടി വെളിപ്പെട്ടിരിക്കുന്നു.